മിഠായി പാക്കറ്റുകൾക്കുള്ളിൽ ഒളിപ്പിച്ച ഒരു കിലോയോളം എം ഡി എം എയുമായി ഒമാനിൽ നിന്നും കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ യുവതി കരിപ്പൂർ പോലീസിന്റെ പിടിയിലായി. യാത്രക്കാരിയെയും സ്വീകരിക്കാനെത്തിയ മൂന്ന് പേരെയുമാണ് പോലീസ് വലയിലാക്കിയത്. ഇന്നലെ രാവിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും കരിപ്പൂരിലെത്തിയ പത്തനംതിട്ട വഴുമുറ്റം നെല്ലിവരയിൽ എൻ എസ് സൂര്യയുടെ ലഗേജിൽ നിന്നാണ് എം ഡി എം എ കണ്ടെടുത്തത്. മുപ്പത്തിയൊന്ന് വയസ്സുകാരിയാണ് സൂര്യ. സൂര്യയെ സ്വീകരിക്കാനെത്തിയ തിരൂരങ്ങാടി മുന്നിയൂർ സ്വദേശികളായ അലി അക്ബർ, സി പി ഷഫീർ, വള്ളിക്കുന്ന് സ്വദേശി എം മുഹമ്മദ് റാഫി എന്നിവരെയും ഇൻസ്പെക്ടർ എ അബ്ബാസ് അലിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിമാനത്താവളത്തിലെ പരിശോധനകൾ കഴിഞ്ഞ് പുറത്തിറങ്ങി സ്വീകരിക്കാനെത്തിയവരോടൊപ്പം പുറപ്പെടാനൊരുങ്ങുമ്പോഴാണ് പോലീസ് ഇവരെ വലയിലാക്കിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് സംഘമായി തിരിഞ്ഞ് വിമാനത്താവളത്തിലെത്തി നിരീക്ഷണം ആരംഭിക്കുകയായിരുന്നു. സൂര്യയെയും സ്വീകരിക്കാനെത്തിയവരെയും പിടികൂടിയ ശേഷം ലഗേജ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ലഗേജിനുള്ളിലാകട്ടെ മിഠായിയുടെ പാക്കറ്റുകൾക്കുള്ളിലായിരുന്നു എം ഡി എം എ ഒളിപ്പിച്ച് കടത്തിയത്. പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ഇവർ വന്നതും. എന്നാൽ പോലീസിൽ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് ഇവരെ പൂട്ടുകയായിരുന്നു. എം ഡി എം എ അടങ്ങിയ ലഗേജ് കൊടുത്തയച്ച ആളെക്കുറിച്ചും മറ്റും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിലാണെന്നും ഡിവൈഎസ്പി പി കെ സന്തോഷ് അറിയിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് സൂര്യ മസ്കറ്റിലേക്ക് പോയത്. കഴിഞ്ഞ പതിനാറിന് മസ്കറ്റിലെത്തിയതായാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സൂര്യ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. എം ഡി എം എ നാട്ടിലെത്തിക്കാൻ കാരിയറായി പോയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ലഹരിക്കടത്തിന് വനിതാ യാത്രക്കാരെ ഉൾപ്പെടുത്തിയ സംഭവം മുൻപും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വലിയ അളവിൽ എം ഡി എം എ പിടികൂടുന്നത് കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇത് ആദ്യമായാണ്. സൂര്യ എന്ന ഈ യുവതിക്ക് എം ഡി എം എ മയക്കുമരുന്ന് കേസുമായി മറ്റേതെങ്കിലും ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും. ഇവർ ഇതിന്റെ കണ്ണിയാണോ എന്നും പോലീസ് അന്വേഷിക്കും. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് എം ഡി എം എ നാട്ടിലെത്തിക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. എന്നാൽ ഇതെല്ലാം പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ചോദ്യം ചെയ്ത് കോടതിയിൽ ഹാജരാക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.